ഒരു ആണവ യുദ്ധത്തിന് കളമൊരുക്കുകയാണോ അമേരിക്ക? ഈ ചോദ്യമാണ് ഇപ്പോൾ ലോകം ഒരേ സ്വരത്തിൽ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നതിനുള്ള നടപടികൾ ഉടൻ പുനരാരംഭിക്കുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിർദ്ദേശിച്ചതിന് പിന്നാലെ അടുത്ത പ്ലാൻ എന്തായിരിക്കും എന്നത് വൻ ചർച്ചയായിരുന്നു. അതിനൊരു ചെറു ഉത്തരമാണ് ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ അതായത് I C B M America പരീക്ഷിച്ചിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വാൻഡൻബർഗ് ബഹിരാകാശ താവളത്തിൽ പോർമുന ഒഴിവാക്കിയാണ് I C B എമ്മിന്റെ പരീക്ഷണ വിക്ഷേപണം നടത്തിയതെന്നാണ് Air Force Global Strike Command പ്രസ്താവനയിൽ പറഞ്ഞത്. മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് യു എസ് ഇത്തരത്തിൽ ഒരു ആണവായുധ പരീക്ഷണത്തിന് തയ്യാറെടുക്കുന്നത് എന്നാണ് ലോകത്തെ ഇപ്പോൾ ആശങ്കയിലാക്കുന്ന പ്രധാന കാര്യം. ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ സഞ്ചരിച്ച മിസൈൽ മാർഷൽ ദ്വീപുകളുടെ Ronald Reagan ballistic missile defence test സൈറ്റിന് സമീപത്തായി കൃത്യമായി പതിച്ചു എന്നാണ് കിട്ടുന്ന വിവരം. കൃത്യത, വേഗത, സിസ്റ്റത്തിന്റെ പ്രവർത്തനം എന്നിവ പരിശോധിക്കുന്നതിനായി ഷെഡ്യൂൾ ചെയ്ത പരിശോധനകളുടെ ഭാഗമായിരുന്നു അത്ര ഈ പരീക്ഷണവും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ അമേരിക്കൻ പ്രതിരോധ രംഗത്ത് നിൽക്കുന്ന മിനിറ്റ്മാൻ ത്രീ ആയിരുന്നു പരീക്ഷണത്തിനായി അമേരിക്ക തിരഞ്ഞെടുത്തത് എന്നാണ് വിവരം. കരയിൽ നിന്ന് വിക്ഷേപിക്കുന്ന ഇതിന് പതിമൂവായിരം കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെപ്പോലും നിഷ്പ്രയാസം തകർക്കാൻ കഴിയുമെന്നതാണ് പ്രധാന പ്രത്യേകത. അമേരിക്കയുടെ കര അധിഷ്ഠിത ആണവ പ്രതിരോധത്തിന്റെ നട്ടെല്ലായാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിന് ആണവ പോർമുനകൾ വഹിക്കാൻ കഴിയുമെങ്കിലും ഇപ്പോൾ നടന്ന ഈ പരീക്ഷണം നിരായുധമായിരുന്നു എന്നാണ് വിവരങ്ങൾ. കഴിഞ്ഞ മേയിലും സമാനമായ പരീക്ഷണങ്ങൾ നടന്നിരുന്നു എന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മിക്ക യു എസ് ആണവായുധങ്ങളും ഏകദേശം എഴുപത് ശതമാനവും അന്തർവാഹിനികളിൽ നിന്നാണ് വിക്ഷേപിക്കുന്നത്. എങ്കിലും ഇതുപോലുള്ള കര അധിഷ്ഠിത പരീക്ഷണങ്ങൾ അപൂർവമാണ് എന്നതാണ് ഇതൊരു സുപ്രധാന കാര്യമാക്കി മാറ്റുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ മിനിറ്റ്മാന് പകരം പുതിയ സംവിധാനങ്ങൾ അമേരിക്കയിൽ നിലവിൽ വരുമെങ്കിലും അതുവരെ ഇത്തരം പരീക്ഷണങ്ങൾ തുടരുമെന്നാണ് വിലയിരുത്തലുകളും. എന്തുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു പരീക്ഷണം എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ആഴ്ച ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മിനിറ്റുകൾക്ക് മുൻപായിരുന്നു ആണവായുധ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാനുള്ള ട്രംപിന്റെ നിർദ്ദേശവും വരുന്നത്. റഷ്യ, ചൈന, പാകിസ്ഥാൻ എന്നിവർ നടത്തിയ ആണവ പരീക്ഷണങ്ങളെ ട്രംപ് ഉദ്ധരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതികരണവും നടത്തിയത്. ആണവ ശക്തികളായ ചൈനയ്ക്കും റഷ്യയ്ക്കുമുള്ള സന്ദേശമായാണ് ട്രംപിന്റെ ഈ നീക്കം വിലയിരുത്തപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം അമേരിക്ക ആണവായുധ പരീക്ഷണം നടത്തിയിരുന്നില്ല. എന്നാൽ എതിരാളികളായ ആണവ ശക്തികൾക്കൊപ്പം അമേരിക്ക തുല്യമായി നിലകൊള്ളുന്നുവെന്ന് ഉറപ്പാക്കാൻ പരീക്ഷണം ആവശ്യമാണ് എന്നാണ് ട്രംപിന്റെ നിലപാട്. അതാണ് ഈ പുതിയ തീരുമാനങ്ങളിലേക്ക് എത്തിച്ചതെന്നാണ് പ്രധാന നിരീക്ഷണവും.
സ്ഫോടന തീവ്രതയുള്ള ആണവ പരീക്ഷണങ്ങളൊന്നും നടക്കില്ലെന്ന് ഊർജ വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും ട്രംപിന്റെ അഭിപ്രായങ്ങൾ അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ആ ഒരു പഴയ ശീതയുദ്ധകാലത്തെ ആണവ മത്സരത്തെ ഓർമ്മിപ്പിക്കുന്നതാണെന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ആണവ ബോംബുകൾ ലോകത്തിന് എക്കാലവും ഭീഷണി തന്നെയാണ്. അത് സർവനാശം മാത്രമേ നൽകാറുമുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഹിരോഷിമയിൽ വർഷിച്ച ബോംബ് എഴുപതിനായിരത്തിലധികം ആളുകളുടെ ജീവനാണെന്നെടുത്തത്. കാലം മാറി രാജ്യങ്ങൾ വളരെ ശക്തവും മാരകവുമായ ആയുധങ്ങളാണിപ്പോൾ കൈവശം വയ്ക്കുന്നത്. അമേരിക്കയുടെ കൈവശമുള്ള ഏറ്റവും ശക്തമായ സജീവ ആണവായുധമായ ബി എയ്റ്റി ത്രീ ഗ്രാവിറ്റി ബോംബിന് ഒന്നേ ദശാംശം രണ്ട് മെഗാടൺ, അതായത് ഹിരോഷിമയിൽ വർഷിച്ച ബോംബിന്റെ എൺപത് മടങ്ങ് ശേഷിയാണുള്ളത്. ഒരു നഗരത്തിൽ അത് പതിച്ചാൽ ആയിരത്തി പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാം നശിപ്പിച്ച് നാമാവശേഷമാക്കുമെന്നതാണ് വസ്തുത. നിലവിൽ ഒമ്പത് രാജ്യങ്ങളുടെ കൈവശമാണ് ആണവായുധങ്ങൾ ലോകത്തുള്ളത്. America, Russia, China, France, Britain, India, Pakistan, Israel, ഉത്തര കൊറിയ എന്നിവയാണത്. ആണവായുധ ഭീഷണി ഇടയ്ക്കിടെ മുഴക്കുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇത്തവണ അത് പരീക്ഷണം വരെ എത്തിച്ച റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. റഷ്യ പരീക്ഷിച്ചത് പോസിഡോൺ ആണ്. ആണവ പോർമുനയുള്ള ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന അത്യുഗ്രശേഷിയുള്ള ഒരു ഡ്രോൺ. അന്തർവാഹിനികളെക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാനും ഏത് രാജ്യം വരെ എത്താനും കഴിവുള്ളത് എന്നാണ് പുടിൻ അതിനെ വിശേഷിപ്പിക്കുന്നത്. ഒരു വിധത്തിലും കണ്ടെത്താനോ തടയാനോ ആവാത്തതെന്ന് വിശേഷിപ്പിച്ച പ്രസിഡന്റ് രണ്ട് കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർത്തായിരുന്നു. അടുത്ത ഭാവിയിലൊന്നും ഇതുപോലൊന്ന് പ്രത്യക്ഷപ്പെടില്ല എന്നതാണ് ഒന്ന്. മറ്റൊന്ന്, ഒരു രാജ്യത്തിനും പോസിഡോണിനെ വെല്ലുവിളിക്കാൻ കഴിയില്ല എന്നത്. പിന്നെ പരീക്ഷിച്ചത് ബ്യൂറോവെസ്നിക് മിസൈലാണ്. പതിനാലായിരം കിലോമീറ്റർ സഞ്ചരിക്കാനുള്ള കഴിവിതിനുണ്ട്. ഇവ ആണവായുധ പരീക്ഷണത്തോട് ഉപമിക്കേണ്ട എന്നാണ് പറയുന്നതെങ്കിലും മിസൈലിന് അമേരിക്കൻ തീരം വരെ എത്താൻ കഴിയുമെന്നതാണ് റിപ്പോർട്ടുകൾ. അതിനാൽ തന്നെ അമേരിക്ക അടങ്ങിയിരിക്കില്ല എന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. റഷ്യയുടെ പക്കലാണ് ഏറ്റവും കൂടുതൽ പോർമുനകളുള്ളത്, ഏകദേശം ആറായിരം. എന്നാൽ ഏറ്റവും ശക്തമായ ബോംബുകൾ അമേരിക്കയുടെ കൈവശം തന്നെയാണ് ഉള്ളത്. ഇത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യവും. ലോകത്തെ നൂറ്റിയമ്പത് തവണ നശിപ്പിക്കാൻ ആവശ്യമായ ആണവായുധങ്ങൾ കൈവശമുണ്ടെന്ന് ട്രംപ് ഈ ഇടയ്ക്ക് അവകാശപ്പെട്ടത് നമുക്ക് തള്ളിക്കളയാനാകില്ല. അവർക്ക് ഏകദേശം മൂവായിരത്തി എഴുന്നൂറ് സജീവ പോർമുനകളുണ്ട്. അതിൽ ആയിരത്തി നാനൂറെണ്ണം വിന്യസിച്ചിട്ടുമുണ്ട്. ഇവ ഉപയോഗിച്ചാൽ ആഗോള ജനസംഖ്യയുടെ പകുതിയോളം പേർ ഉടനടിയുള്ള പ്രത്യാഘാതങ്ങളും പട്ടിണിയും കാരണം മരിച്ചേക്കാമെന്നാണ് നിഗമനങ്ങൾ. ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട് ലോകം കൂടുതൽ അപകടകരമായ ഒരവസ്ഥയിലേക്ക് കടക്കുകയാണോ എന്ന ആശങ്കയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ തരുന്നത്. ആണവ നീക്കം ആഗോളതലത്തിൽ ചർച്ചയാകുമ്പോഴും എന്താണ് ട്രംപിന്റെ ലക്ഷ്യമെന്ന് വ്യക്തമല്ല എന്നത് മറ്റൊരു വാസ്തവം. വിഷയത്തിൽ കൂടുതൽ വിശദീകരണം നൽകാൻ വൈറ്റ് ഹൗസോ പെന്റഗണോ ഇതുവരെ തയ്യാറായിട്ടുമില്ല. ഈ വൻ ശക്തികളുടെ കുടിപ്പകയും ശക്തി പ്രകടനവുമൊക്കെ ലോകത്തിന് എന്ത് ഭീഷണിയാണ് ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നതാണ് ഇവിടെ പ്രധാന ചോദ്യം.